നീങ്ങി നീങ്ങി
ആ പറയാ. ആ
നീങ്ങി അതിന്റെ പാവാടയൊക്കെ മാറ്റിക്ക. നീങ്ങ.
ചെരുപ്പ് ചെളിയായോ?
പൗഡർ കുറച്ച് കൂടിയോ?
കുടിയോ?
കുഴപ്പമില്ല കുഴപ്പമില്ല,
കുഴപ്പമില്ല.
ഞാൻ തൊട്ടുതരാം. അത് വേണ്ട, അമ്മ പിടിക്കണം. ഇഷ്ടപ്പെട്ടോ? ചവിട്ടിക്കോ.
എന്തെങ്കിലും ഇങ്ങ് താമസിക്കാൻ പോയതാ? തറ നേരായി.
നിങ്ങളമ്പലത്തിൽ കയറാൻ വന്നല്ലേ? അക്കൂനാണ് ഛർദിയാണ്, ഒന്നും കഴിക്കാനും പറ്റും.
അയ്യോ നന്ദ ചപ്പലിട്ടോ? അമ്പലത്തിൽ പോയി ഇങ്ങനെ ഞങ്ങൾ വെറുതെ ചുരത്തിന്റെ മുകളിലേക്കൊന്ന് കയറിയതാണ്. നമ്മളെ വള്ളിക്കാട് വീട് എവിടെ ഉണ്ടാവും? ഇതിൻ്റെ ഉള്ളിലുണ്ടാവും നമ്മളെ വീടൊക്കെ കേട്ടോ.
നിൽക്കുക, ഞാൻ വള്ളിക്കാട് വീട് കാണിച്ചു തരാം.
എന്താ നമ്മളെ വീട് എവിടെയാണ്? എവിടെ? ആ അവിടെ എവിടെയോ ഞങ്ങളെ വീടുണ്ട് കേട്ടോ. നന്ദ കണ്ടു.
പൊട്ടിയിട്ട് രണ്ട് രണ്ട് തീച്ചു പോയി.
കണ്ടുല്ലേ വള്ളിക്കാട് വീട്? കണ്ടുപിടിച്ചുല്ലേ ഞങ്ങള്?
പിന്നെ
സൂം ചെയ്ത് കണ്ടുപിടിച്ചു കേട്ടോ വള്ളിക്കാട് വീട്.
നന്ദ കണ്ടിട്ട്
മാറി.
നന്ദയടാ കണ്ടുപിടിച്ചത്. നന്ദ സൂം ചെയ്യാതെ ഒറ്റ നോട്ടത്തിൽ പറഞ്ഞു അതാ അതാണ് വീട്. നന്ദ ഫോണിൽ സൂം ചെയ്യാതെ ഒറ്റയടിക്ക് പറഞ്ഞു അവിടെയാണ് ഞങ്ങളെ വീട്.
അവിടെ കാണിച്ചുണ്ടാ? അവിടെ ഏട്ട കണ്ടു.
അവിടെ താഴെയാണ് ഞങ്ങളെ വീട് കേട്ടോ.
അവിടെ താഴെ ഏട്ടയ്ക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ.
നന്ദേനെ നോക്ക്, എന്നാ കാണിച്ചു കൊടുക്ക്.
ഏട്ടയ്ക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ.
എവിടെയാ നമ്മളെ വീട്? എവിടെയാ കാണിച്ചു കൊടുക്ക്. അവിടെ താഴെയാണ് ഞങ്ങളെ വീട്. അതാ അതാണ് കേട്ടോ ഞങ്ങളെ വീട്.
അമ്മ അതാണോ?
ഏതാ
എവിടെ നന്ദ വീട്? നന്ദ
എവിടെയാ നമ്മളെ വീടുള്ളത്? ആ ഞങ്ങളെ വീട് അതാ അവിടെയാണ് കേട്ടോ.
നഞ്ചോ ഇതാ പിടിച്ചോ. അമ്മ
ആരാ പറഞ്ഞത് പൊട്ടാന്ന്?
അച്ഛൻ.
ആഹാ
ഒരു പൊത്ത് താത്തനെ
അപ്പൊ ഏത്തക്ക് ഏത്തക്ക് പുത്തോടെ
ഏത്തക്ക് പൊത്ത് കൊടുക്കണ്ട. അല്ല, താന് പോയോ?
ഇത് ഞങ്ങളുടെ കുഞ്ഞമ്മേൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള പുഴയാട്ടോ.
ഇറങ്ങട്ടെ ഞാൻ?
ഇറങ്ങിയ ചാലിയാർ പുഴയിലെത്തും.
ആ കുഴപ്പമില്ല,
നല്ല സുഖമുള്ള തണുപ്പാ അത്രേ.
ഇറങ്ങട്ടെ പ്ലീസ്. നല്ല
വേണ്ട വേണ്ട, ഇറങ്ങണ്ട.
അപ്പൊ അവരൊക്കെ അവിടെ കുളിക്കുന്നുണ്ടല്ലോ.
കുട്ടികൾക്ക് ഇവിടെ പരിചയം ഉണ്ടാവുമോ? അതൊക്കെ ഇറങ്ങണോ?
തന്നെ
സുഭാഷേട്ടാ, ഉള്ളുള്ളു കുളിക്കണം അത്രേ. തണുപ്പുണ്ടോ?
ഒരു നാടല്ലാണ് അല്ലേ? ഒരു നാടല്ലാണ് അല്ലേ?
നന്ദു നിശ്ചിക്കാൻ വേണ്ടി ഞങ്ങളുണ്ട്.
ഉം, പിന്നെ നല്ല ഒഴുക്കാണ് കേട്ടോ.
ഞങ്ങൾ നീന്തി പോകും. ഞങ്ങൾ നീന്തി നീന്തി നീന്തി
തോന്നാണ് ഒഴുക്കില്ല.
ഒഴുക്കുണ്ട്, പോകൂലാന്ന്.
ഉം.
ഇറങ്ങിയോ പ്ലീസ്?
ഇത് ഉപ്പ് വെള്ളമാണോ? തൊട്ട് നോക്ക്, നാവിൽ വെച്ച് നോക്ക്.
ഉപ്പ് വെറുതെയാണോ?
ഉപ്പ് വേണോ? ഉപ്പല്ലടാ, അത് ഉപ്പല്ല കേട്ടോ.
എന്നാ കുളിക്കാം, എന്നാ കുളിക്കാം, എന്നാ കുളിക്കാം.
കുളിക്കണ്ട, തണുപ്പാല്ലേ.
കുളിക്കാം.
അക്കോ ഒഴുകി ഒഴുകി പോട്ടോ.
ആ പിന്നെ ഞാൻ കുളിച്ചിട്ടില്ല അത്തമ്മേന്റെ ഒപ്പം. പൂജ അവിടെ ഒഴുക്കില്ല, അവിടേക്ക് ചാടാം. സൂചൻ പറഞ്ഞില്ലേ ഇവിടെ ഒഴുക്കൊന്നുമില്ലാന്ന്.
ഇവിടം വരെ വേണമെങ്കിൽ ഇറങ്ങും.
എന്നാ നന്ദേനെ ഉടുപ്പ് മാറ്റിയിട്ട് കുളിപ്പിക്കട്ടെ ഈ വെള്ളത്തില്? വേണം. എന്താ കുളിക്കാൻ മാത്രം മടി?
അഞ്ഞോ
ഊരട്ടെ ഉടുപ്പ്, ഊരട്ടെ. എന്നാ അച്ഛൻ്റെ അടുത്തേക്ക് ഉടുപ്പ് ഊരാൻ ചെല്ലാൻ പറയും. ചെല്ല്. ആ വായോ വായോ.
നീ വേണമെങ്കിൽ കയ്യാട്ടെ, നീ വേണമെങ്കിൽ കയ്യാട്ടെ.
ഹായ്.
വലുതിന് വേണമെങ്കിൽ അക്കനോട് ചോദിക്കൂ.
അയ്യോ, എത്രയാ നോക്ക്.
ഓടി.
നന്ദേ, ഇങ്ങോട്ട്.
ചന്തു പിച്ചലടാ. ചിക്കുവിന് ഒരു അടുത്ത ബിസിനസ് ഐഡിയ ഉണ്ട്, പറ.
ഐഡിയ ഒന്നല്ല, നല്ല ബിസിനസ് ഐഡിയ.
എന്നാ എന്താന്ന് പറ.
ഇനിയിപ്പോ പബ്ലിഷ് ആയി കഴിഞ്ഞാൽ അത് എന്റെ എന്നല്ലേ അത് ഞാനും അർച്ചന അതിനെ പറ്റി നന്നായിട്ട് അറിയാം.
ഈ പറ, നല്ലതാണോ അല്ലേന്ന് അഭിപ്രായം കേക്കാലോ.
ശരിയാണ്, സ്വർണ്ണം അരിക്കാന്നാ അവള് പറയുന്നത്.
ആ ആ
പക്ഷെ അത് പണി കഴിയുമ്പോ സ്വർണം കിഴിക്കലേ ഉണ്ടാവുള്ളൂ.
നമ്മുടെ നിലമ്പൂരിനെ ഒരു പ്രത്യേകത ഉണ്ട്.
ഉം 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 ഉം
മരുത ഒരു കുന്നുണ്ട്, ആ കുന്നിൽ നിറച്ച് ഗോൾഡാ. പക്ഷെ പ്രോസസ് ചെയ്തെടുക്കുമ്പോ ചെലവിനൊക്കൂല, ഏത് ഖനനം ചെയ്യുന്നത് പോസിബിൾ അല്ല.
ഉം ഉം
പക്ഷെ കുന്നിൽ നിന്ന് എന്ത് വരും? സ്വർണം ഒഴുകി വരുന്നുണ്ട്.
ഉം
നമ്മുടെ ചാലിയാർ പുഴയിൽ നിറച്ച് സ്വർണ്ണാണ്.
ഉം
ഗോൾഡൻ തേക്ക് എന്ന് തന്നെ പറയുന്നതിന് എന്തുകൊണ്ടാ? നമ്മുടെ നിലമ്പൂർ തേക്കിന് സ്വർണ്ണ കളറാ.
എന്തോ ഉം
എന്തുകൊണ്ടാ? ഈ ഗോൾഡിന്റെ പ്രസൻസ് കൊണ്ടാണെന്നാണ് പറയപ്പെടുന്നത്.
ഉം ഉം അപ്പൊ
ഏ നോക്കണ്ട ആണ്.
സ്വർണ്ണ
ആ അപ്പൊ അത്
ആ അപ്പൊ ഞാൻ പറയുന്നത് അച്ഛൻ ഡെയിലി നമുക്ക് ഷെയർ ഇട്ടിട്ട് ഏ എന്ത് പറയുന്നത്,
അല്ല, അകത്താരുണ്ട് അവിടെ? അടിയാട്ടാ
ഡെയിലി രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ ചാലിയാർ പുഴയിൽ പോയിട്ടായിരിക്കുക.
പ്രേമേ, അവിടെ അടിയാണ്.
കുഞ്ഞോളേച്ചി കേട്ട പാടെ പറഞ്ഞു സൺഡേ ഞാൻ വരാന്ന്.
എന്താ സൺഡേ ലീവ് എടുത്ത് അരിക്കാൻ വരുന്ന ആള്
ഓക്കെ, ഞാനുണ്ട്.
പാർട്ട്ണറെ കിട്ടിട്ടോ.
നോക്ക, അതാ ഞാൻ പറയണത്.
ഇത് വല്യമ്മേന്റെ മോളാണേ, പാർട്ട്ണറാണ്, റെഡിയാണ്.
അപ്പൊ ഡെയിലി നമ്മള് മൂന്ന് പേരും കൂടി ചേർന്നങ്ങോട്ട് അരിച്ചാ മതി. എന്ത് പറയുന്നത്?
അഭിപ്രായം നാളെ കട പൂട്ടിയാലോ എന്ന് ആലോചിക്കുക ഞാൻ.
ആ നല്ലൊരു ബിസിനസ് ഐഡിയ ആയിട്ട് കോക്ക് വന്നിരിക്കുകയാണ് കേട്ടോ.
എങ്ങനെ സാധിക്കുന്നത്?
ഞങ്ങൾ മൂന്ന് പേരും മടിച്ചു പോയി.
അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് ഇഷ്ടം പോലെ ഐഡിയ ഉണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിലേ നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് പൈസ കിട്ടാൻ, അതായത് പൈസ ഉണ്ടാക്കാനേ വളരെ സിമ്പിളാണ്. ഏ പക്ഷെ ഇറങ്ങിത്തിരിക്കണം.
ഉം.
വൈറ്റ് കോളർ ജോബ് മാത്രം പ്രതീക്ഷിച്ചിരുന്നു കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല.
ഉം.
പക്ഷെ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
അതോ അതുകൊണ്ടാണ് സ്വർണ്ണം അരിക്കാൻ തീരുമാനിച്ചല്ലേ?
അല്ല, ഒരു ഓപ്ഷനാണ് ഞാൻ പറയുന്നത്.
ഉം.
വേറെ അത്യാവശ്യം ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഇരിക്കാം. എന്താ എന്താ പ്രശ്നം?
അപ്പൊ നീ സ്റ്റാർട്ട് ചെയ്യുന്നു.
ഞാനാണെങ്കിൽ അല്ല, എനിക്കിപ്പോ അത്ര വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ബുദ്ധിമുട്ട് വന്നാൽ ഞാൻ വേണമെങ്കിൽ അരിക്കാനും പോവും.
അതിപ്പോ ആ ബാബു പറഞ്ഞ പോലെ എൻ്റെ ഒരു പാർട്ട്ണർ,
അതിനിപ്പോ എന്താ?
ഉം.
ഓന് ഭയങ്കര ഐഡിയ.
ഉം.
അപ്പോൾ ഓൻ പറയുന്നത് നമുക്ക് ഇനി ഒരു പശു ഫാം തുടങ്ങാന്നാ പറയുന്നത്.
ഉം.
അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് അടുത്ത് നിന്നിട്ട് എന്നോട് ചെവിയിൽ എന്താ പറഞ്ഞതെന്നറിയാം?
ഉം.
ആ, നിങ്ങൾ ചാണകം വാരി കുഴങ്ങിയതല്ലേ.
കുഞ്ഞുളേച്ചി, അപ്പൊ സ്വർണ്ണം അരിക്കാൻ ഞായറാഴ്ച വരൂലേ?
ഓക്കെ, ഞാൻ വരും, തീർച്ചയായും.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇതൊക്കെ ഞങ്ങൾ ജില്ലാ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്ത താരങ്ങളാട്ടോ. എന്നെ മാക്സിമം കഷ്ടപ്പെടുത്തിയ രണ്ടാൾക്കാരാട്ടോ.
അച്ഛനും വേണ്ടി
ഇല്ല ട്ടോ, ഇല്ല. ഇതെന്റെ ഏട്ടന്മാരെ പോലെയുള്ള ആൾക്കാരാണ്, എൻ്റെ ബ്രദേഴ്സാണ് കേട്ടോ. മാത്യു സേട്ടാ, മാത്യു സേട്ടാ എങ്ങനെ ഇങ്ങനെ ചുള്ളനായേ? മാത്യു സേട്ടാ, എന്താ ഈ തടിയുടെ രഹസ്യം? പത്തൊമ്പത് വയസ്സുണ്ടെന്ന് ആരെങ്കിലും പറയുവോ? ഏ ഫാസിലേട്ടൻ ആ കുഴപ്പമില്ല, ജിമ്മായിരിക്കുന്നുണ്ട്. നന്ദ ചേട്ടന്മാരെ കൂടെ കളിയാണോ? കുട്ടികളെ നന്ദയ്ക്ക് ഒരു പ്രശ്നമില്ല കേട്ടോ. കുട്ടികൾ ആയാ മതി നന്ദയ്ക്ക്. നിങ്ങളവിടെ ആരടുത്തെങ്കിലും വന്നിട്ടുണ്ടോ?
അല്ലെങ്കിൽ ഞങ്ങളുടെ ഇല്ലില്ല, ബബുലു ചേട്ടൻ അല്ലെങ്കിൽ എല്ലാ കുട്ടികളെയും മയക്കും. ബബുലു ചേട്ടൻ അങ്ങനത്തെ ആളാണ്.
ബബിലി ചേട്ടാ മയക്കുന്ന ആളായി.
കുട്ടി.
അമ്മേന്റെ പൊന്നു ഇങ്ങോട്ട് താഴെ ഇറങ്ങ്. നോക്ക് ചേട്ടന്മാരൊക്കെ ഇറങ്ങി, അമ്മേന്റെ മോളെ ഇറങ്ങ്.
ഇറങ്ങട്ടെ,
നമുക്ക് പുറത്തു പോണം, വാ പുറത്തു പോണം വാ.
ഞമ്മക്ക് ഇറങ്ങട്ടെ.
അക്കു ഇറങ്ങിക്കോ, അവൾ ഒറ്റയ്ക്ക് അവിടെ ഇരിക്കട്ടെ. വാ അമ്മേന്റെ കുട്ടി വാ. അമ്മ വേറൊരു കട്ടിലുണ്ട് ഇങ്ങനെ കേറാൻ പറ്റണം, അവിടെ കയറ്റി ഇരുത്തി തരാം വാ.
വാ.
ഇഷ്ടപ്പെട്ടു ചേച്ചി, ഇത് ഞങ്ങക്ക് തരുവോ?
ഇത് വേണോ നന്ദിക്ക്? വേണോ ഈ കട്ടില്? വേണോ നന്ദിക്ക് കളിക്കാൻ?
രണ്ട് ലക്ഷം രൂപ
വീട്ടിൽ കൊണ്ടുപോയി കളിക്കാൻ വേണോ? ഇല്ലേ? വാ. ഞാൻ ഇല്ലാത്തത്
നന്ദക്കുട്ടി വരാത്ത
നിങ്ങൾ അപ്പിത്തുത്തുവാണെന്ന്.
അപ്പിത്തുത്തുവോ?
ബബിലി ചേട്ടൻ നല്ല തുത്തുവാണോ? ബബിലി ചേട്ടൻ നല്ല തുത്തുവാ?
ചേട്ടനൊപ്പം വാ.
ആ നല്ല തുത്തുവാട്ടോ. ബബിലി താത്ത നല്ല തുത്തുവാ.
നല്ല തുത്തുവാ. എന്റെ കുട്ടി എല്ലാ കുട്ടികളെയും നോക്കും.
ആ ബബിലി ചേട്ടനെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ.
ഒന്ന് വാടിക്കട. ഒന്ന് തലേന്ന് തടവിട്ടോ, അവന്റെ തലേന്ന് തടവിട്ടോ. വാടി പെണ്ണെ, ഇവിടെ വാടി പെണ്ണെ. എന്താ? ഏ I, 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 I. ദേ ഇതാരാണിത്? ഇതാരാ?
വായോ വായോ. കുറച്ച് ഇവിടേക്ക് തൊഴുകുന്നതാണല്ലോ. ഓള് പ്രാർത്ഥിക്കുക. നന്ദ ഭയങ്കര പ്രാർത്ഥനയിലാ. എന്താ നന്ദ പ്രാർത്ഥിക്കുന്നേ? എന്താ നന്ദ പ്രാർത്ഥിക്കുന്നേ?
ഐഫോൺ ഫിഫ്റ്റീൻ കിട്ടണേ, ഐഫോൺ ഫിഫ്റ്റീൻ കിട്ടണേ.
ചേട്ടാ പോവാം
എന്താണ്?
പോവാം. മമ്മൂട്ടിയാ. സരിത മോളെ എനിക്ക് വാ പോവാം. നിരഞ്ജു വാ ചേട്ടാ വാ.
ഓഫ് കർ ദോ, ഓഫ് കർ ദോ.
എടാ മോനെ, എടാ തിന്നാ.
അതിന് മേല് വേദനിക്കും, ഇങ്ങനെ പിടിച്ചു വലിച്ചെടുക്കരുത്. അക്കു മെല്ലെ അക്കു മെല്ലെ പിടിച്ചു വലിക്കരുത് കേട്ടോ.
അങ്ങനെ ഹെയർ സ്റ്റൈലൊക്കെ കൊള്ളാലോ നന്ദ. ആരും കെട്ടി തന്നെ?
ദാദാ ദാ കുറുക്കം വരും കേട്ടോ.
വിടാനൊക്കെ പഠിച്ചു.
പിന്നല്ല നന്ദ ഒറ്റയ്ക്ക് എപ്പോഴും ചെരുപ്പിടുക.
നല്ല തുത്തു നന്ദ,
ഏ എന്താ?
നിങ്ങൾക്കൊക്കെ അച്ഛനും അമ്മയൊക്കെ അല്ലേ ചെരുപ്പിട്ട് തരിക? നന്ദ പക്ഷെ ഒറ്റയ്ക്ക് ചെരുപ്പിടും.
ഒന്ന് കാണട്ടെ ഒന്ന്, നല്ല
നല്ല തുത്തു.
ആ ആ നല്ല ഭംഗിയുള്ള ചെരുപ്പുമല്ലേ?
രസമുണ്ടല്ലോ. ഉം.
അമ്പോ ഗുഡ് ഗേൾ. എൻ്റെ ഈശ്വര.
ആ, ഇട്ടോ, ഇട്ടോ, ഇട്ടോ.
നല്ല തുത്തുവാണോ? നല്ല തുത്തുവാണോ? ഒന്ന് മാറിക്കേ. നല്ല തുത്തുവാണോ?
നല്ല തുത്തുനിപ്പിടും, തുത്തുനിപ്പിടും, തുത്തുനിപ്പിടും.
നല്ല തുത്തുവാണോ? നല്ല തുത്തുവാണോ?
എടാ നമുക്ക് സ്പ്രൈറ്റ് എടുത്താ, സ്പ്രൈറ്റ്.
കയറിക്കോ, ഒറ്റയ്ക്ക് കയറിക്കോ.
എന്നെ അങ്ങനെ കിടത്താൻ നോക്കണ്ട അറിയുമ്പോ. യെസ്, കംഫർട്ടാണ് കേട്ടോ.
വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് ശരിയായി ശരിയാക്കി.
പുതയ്ക്കണോ? ഉറങ്ങിക്കോട്ടോ, ഞങ്ങൾ ഫുഡ് കഴിക്കണവരെ ഉറങ്ങിക്കോട്ടോ. അല്ല, ഇത് എന്ത് ഇരുത്തതൊക്കെ വന്നത്? മാമു തിന്നാൻ വന്നതാ ആണോ?
Nandu Nandu Nandu.
നന്ദക്കുട്ടി.
Hello guys.
നോക്കാം നോക്കാം. സ്വന്തമായിട്ടൊരു ചെയർ ഉണ്ടല്ലേ നന്ദ നന്ദയ്ക്ക്? ആ ബേബി ചെയറിലിരിക്കി ബേബി. ഷോ നന്ദ, ഇത് ബേബിക്കുള്ള തൊട്ടിലാണ്. അല്ല, നന്ദയാണോ ബേബി? ഷീ, നാണാവില്ലേ നന്ദേ? ആ പൊതച്ചോ പൊതച്ചോ, ആ പൊതച്ചോ പൊതച്ചോ. വേണ്ട, ആ വേണ്ട വേണ്ട. കൈ പിടിച്ചിട്ട് ഇറങ്ങോ?
ദൈവമേ, അതിനെ പറഞ്ഞു.
അവനെ ഞാൻ കുറെ തൂക്കി എറിഞ്ഞല്ലേ ഇങ്ങനെ. അവന് എൻ്റെ കുട്ടീനോട് പ്രതികാരം ചെയ്യാ.
പണ്ട് നീ പൊക്കി എറിയായിരുന്നു.
പണ്ട് ഞാൻ അവനെ പൊക്കുമ്പോ പണ്ട് നിരഞ്ജനെ എങ്ങനെ മേലോട്ട് ഉയർത്തുമ്പോഴേക്ക് ചേച്ചി പറയും കഷ്ടപ്പെട്ട് കിട്ടിയതാ താഴെ വെക്കിയെന്ന് പറയും. ഇവനിപ്പോ എൻ്റെ കുട്ടീനെ എടുത്ത് അമ്മാനാടുകൾ.
ഇവന്റെ വക ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും.
ഇതാരാണിത്? ഇനി ഇനി എടുക്കല്ലേ? വരുന്നില്ല വരുന്നില്ല വരുന്നില്ലെന്ന് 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 ഇല്ല വരുന്നില്ല വരുന്നില്ല എന്താ വരുന്നില്ല. അത് മാമന് ഇഷ്ടപ്പെട്ടു.
തെറ്റാവല്ലേ, പിരിയല്ലേ ഫാസിലേട്ടാ, മാത്യൂസേട്ടാ? അപ്പൊ എങ്ങനെയാ, പോവല്ലേ? കൊറേ നേരമായല്ലോ, പോവല്ലേ പോവല്ലേ? കുട്ടി കുഴങ്ങി.
എനിക്കറിയില്ലടി ഇവിടെ സിനിമയിലെടുത്ത കാര്യം.
ആ കഥയൊന്ന് പറയണോ? പഴയ സിനിമാ നടിയാണ് കേട്ടോ.
കാണുന്നവരൊക്കെ ചോദിക്കും മറ്റേ സിനിമയിൽ അഭിനയിച്ച ആളല്ലേ എന്നൊക്കെ. അപ്പൊ ഞാൻ പറഞ്ഞു അമ്മയായിട്ട് അഭിനയിച്ചാണോന്ന് ചോദിച്ചപ്പോ ആ അമ്മയായിട്ട് അഭിനയിച്ചത്.
ആ.
അമ്മയാണെന്ന് പറഞ്ഞു.
ഇവളെ കാണുന്നവരൊക്കെ ശരണ്യെ പോലെ ഇല്ലേ, ശരണ്യെ പോലെ ഇല്ലേ എന്ന് ചോദിക്കും.
ആണോ? നോക്കട്ടെ, ഇവിടെ നോക്കിയേ.
നടിയായി ഇങ്ങനെ ജീവിച്ചു പോവാ. പഴയ നടിയുണ്ട്, തമിഴിലൊക്കെ അഭിനയിച്ചിട്ടൊക്കെ ഉള്ള. അങ്ങനെ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് ഇവളെ കണ്ടിട്ട് ശരണ്യെ പോലെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അതിന്റെ ഒരു പവറിലങ്ങ് ജീവിച്ചു പോകും.
ഉണ്ടോ? ഉണ്ടോ? ഉണ്ടോ?
ഉണ്ടില്ല, ഉണ്ടാ പോന്നേ ഉള്ളൂ.
അപ്പൊ എല്ലാരും ടാറ്റ പറഞ്ഞു പൊക്കോ. ടാറ്റാ, ബൈ ബൈ. എല്ലാരോടും ടാറ്റ കേട്ടോ.
ഓക്കെ, അപ്പൊ മറ്റോ
അപ്പുറത്ത് കാണാട്ടോ.
മാത്യു ചേട്ടാ ടാറ്റ കേട്ടോ.
ഓക്കെ, ബൈ.
അടുത്ത വരവിൽ കാണാം കേട്ടോ.
ആയിക്കോട്ടെ, പോണതിന് മുമ്പ് കാണാൻ പറ്റുമോ നോക്കാം.
ഫാസിലേട്ടാ ബൈ. നമ്മളിനി എപ്പോഴാണ് കാണാ? ഫാസിലേട്ടാ ഇനി ഒരേ വെക്കേഷനിൽ ഞങ്ങൾ വരല് ചുരുക്കമാണ് അല്ലേ? റയർലിയാണ് വരല്.
ഇങ്ങനെ പറഞ്ഞ് നേരത്തെ കൂട്ടി പറഞ്ഞിട്ട് വന്നാൽ പോരെ, വലിയ കാര്യമൊന്നുമല്ലല്ലോ.
അല്ല, ഇത് പറയാണ്ടാവില്ലല്ലോ, അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ ഇപ്പൊ ഇങ്ങനെയൊക്കെ ഒരു
അതൊക്കെ അതൊന്നും നോക്കാം, ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് മാറിപ്പോവും അല്ലേ? മാത്യു ചേട്ടാ അപ്പോൾ ബൈ കേട്ടോ.